ഞാൻ വേണ്ട വേണ്ട.
വാടാ.
ഞാൻ മേളിൽ നിൽക്കാം.
അമ്മ നാ വീട്.
പറവകളെ പറയാമോ?
ചിരികണ്ടേ ചതത്തു മലമുറ്റം മതി.
തളരാത്തു. പറവകളെ പറയാമോ?
പറവകളെ പറയാമോ?
ചിറകണ്ടേ തളരാത്തു.
ചിരകണ്ടേ തളരാത്തു.
കളിയാടാൻ ആകാശ
കളിയാടാൻ ആകാശം.
കളിമുറ്റം മതിയെന്നോ?
കളിമുറ്റം മതിയെന്നു.
ചെറുകിളിയെ കൺകുളിരെ
ചെറുകിളിയെ കൺകുളിരെ
കാണാനായി അരികിൽ വരൂ.
കാണാനായി അരികിൽ വരൂ.
പാടിക്കേ. പറവകളെ പറയാമോ?
പറവകളെ പറയാമോ?
പറവകളെ പറയാമോ?
പറവകളെ പറയാമോ?
ചിറകന്തേ തളരാത്തു.
ചിറകന്തേ തളരാത്തു.
കളിയാടാൻ ആകാശ
കളിയാടാൻ ആകാശം.
കളിമുറ്റം മതിയെന്നോ?
കളിമുറ്റം മതിയെന്നു.
ആ, ഇനി പാടിക്കേ പാടിക്കേ. പറവകളെ
പറവകളെ പറയാമോ?
പറയാമോ?
ചിറകന്തേ
ചിറകന്തേ തളരാത്തു.
മണിമുറ്റം.
കളിയാടാൻ ആകാശ
കളിയാടാൻ ആകാശം.
കളിമുറ്റം മതിയെന്നോ? ചെറുകിളിയെ കൺകുളിരെ
കൺകുളിരെ കാണാനായി അരികെ വരൂ. ഞാൻ പറഞ്ഞു.
ആ, ഒന്നുകൂടെ ഇറങ്ങി ഒന്ന് പാടും. ഇങ്ങനെ ഇങ്ങനെ. പറവകളെ പറയാമോ?
പറവകളെ പറയാമോ?
ഇങ്ങോട്ട് ഇറങ്ങി വാ.
ചിറകണ്ടേ തളരാത്തു തളരാത്തു.
എങ്ങനെ?
അമ്മ.
കേറി കേറി എവിടെ പോകുന്നു? ഇങ്ങോട്ട് ഇറങ്ങി വാ.
അവിടെ കേറി കേറി ഇവിടെ നിക്കാം.
നീ ഇറങ്ങി വന്നിട്ട് പാട്. ഇറങ്ങി വാ.
പറവകളെ പറയാമോ?
പറവകളെ പറയാമോ?
ചിറകണ്ടേ തളരാത്തു.
ആ.
കളിയാടാൻ ആകാശം.
ആ. കളിമുറ്റം മതിയെന്നു. ചെറുകിളിയെ കൺകുളിരെ അരികെ വരൂ.
കാണാനായി ഇതെന്തോ അത്ര മേളിൽ പോയി.
രണ്ടുപേരും ഒരുമിച്ച് പാടാ, ഒരുമിച്ച് പാടാ. ബാ.
ഇവിടെ തറ പോവാം.
ആ, ബാ ബാ. ആ, പാടി പാടി വാ. പറവകളെ പാടി പാടി വന്നേ.
ഞാൻ മേളിൽ നിക്കാം.
ആ ആ, വാ വാ, പറന്ന് പറന്ന് വാ, പറന്ന് പറന്ന് വാ.
പറവകളെ പറയാമോ?
ആ.
ചിറകണ്ടേ
തളരാത്തു. കളിയാടാൻ ആകാശ
കളിയാടാൻ ആകാശം.
കളിമുറ്റം മതിയെന്നോ?
കളിമുറ്റം മതിയെന്നു.
ആ.
ചെറുകിളിയെ
ആ, ചെറുകിളിയെ കൺകുളിരെ
ചെറുകിളിയെ കണ്ണുകുളി
കാണാനായി അരികിൽ വരൂ. അരികെ വാ. അരികിന്ന് പോവാനല്ല പറഞ്ഞ, അരികോട്ട് വരാനാ പറഞ്ഞേ.
നീയോ
വാ.
അമ്മ കാണാൻ എനിക്ക് കാണാം.
വാ വാ വാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആട.
ഇങ്ങനെ പറഞ്ഞോണ്ട് പാട്ട് പറ.
പറവകളെ പറയാമോ?
നിന്നുണ്ട് പറവകളെ അങ്ങോട്ട് പറ.
പറവകളെ പറയാമോ?
പറകളെ പറയാമോ?
ചിറകന്തേ തളരാത്തു?
ചിരകണ്ടേ തളർത്തു.
കളിയാടാൻ ആകാശ
കളിയാടാ ആകാശം മടിമുറ്റം
മതിയെന്നോ?
ചെറുകുളിയെ കാണാനായി
കൺകുളിരെ അരകി വരൂ. ഏ?